ഇത് വളരെ ഗൗരവമായ കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ രാജ്യത്ത് തന്നെ ഇത്തരം അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്നൊരു പ്രശ്നമുണ്ട്. പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പുറത്തു വന്നതും സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ആ പബ്ലിക് ഡൊമൈനിലേക്ക് വന്ന വിവരങ്ങളനുസരിച്ച് ഇത്തരം ഏജൻസികൾ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായി തന്നെ അല്ലെങ്കിൽ ആ ഘട്ടത്തിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വലിയ തോതിൽ ഇലക്ട്രിക് ബോണ്ടുകൾ ലഭിക്കുന്നു എന്ന വാർത്തകളും വരികയുണ്ടായി. ഇപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഒരു വശത്ത്, മറുവശത്ത് ഇത്തരത്തിലുള്ള ഒരു രൂപത്തിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസി മാറിയിരിക്കുന്നത് വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ ഈ സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല VC നിയമനം, അതിലെ ഹൈക്കോടതി വിധി ഇപ്പം ഗവർണർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്.
അതെ, അത് തെറ്റായ മാർഗത്തിലൂടെയാണ് അന്ന് നടത്തിയതെന്ന് ആ ഘട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും താൽക്കാലിക VC-മാരെ നിയമിക്കേണ്ടി വന്ന, എന്ന് വെച്ചാൽ ചാൻസലർ തന്നെ നേരിട്ട് നിയമിച്ച ഒരു പ്രത്യേക സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും പലയിടങ്ങളിലും നിലവിലുള്ള നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ്. ഇപ്പം ഇത് തന്നെ യഥാർത്ഥത്തിൽ ഒരു ടേം അദ്ദേഹത്തിന് 6 മാസമാണ് പരമാവധി ഉള്ളത്. അത് പൂർത്തീകരിക്കാൻ പോകുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ വിധി വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇത്തരം വിധികളുടെ കൂടി അടിസ്ഥാനത്തിൽ ചാൻസലറും ശരിയായ രൂപത്തിൽ തന്നെ നിലപാട് സ്വീകരിച്ചു പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതോടൊപ്പം ഈ അദാലത്തുകൾ എങ്ങനെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കുമല്ലോ ആ തരത്തിൽ?
അതെ, അത് നേരത്തെ നമ്മൾ ഒന്നാമത്തെ വാർഷികത്തിന്റെ ഭാഗമായി പബ്ലിക് സ്ക്വയർ നടത്തുകയുണ്ടായി. അത് അതാത് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് ഭരണസമിതിയും ചേർന്ന് ജനങ്ങളുടെ എന്ന് പരാതികൾ സ്വീകരിച്ച് അത് പരിഹരിക്കാൻ ശ്രമവും ഒപ്പം തന്നെ മണ്ഡലത്തിന്റെ വികസന കാര്യങ്ങളിൽ ജനങ്ങളുടെ അഭിപ്രായം തേടുക, ഇതാണ് പബ്ലിക് സ്ക്വയർ ഒന്നാം ഘട്ടം ഉണ്ടായത്. ഇപ്പോഴത്തെ പബ്ലിക് സ്ക്വയറിൽ കുറെ കൂടി മുതിർന്ന ഉദ്യോഗസ്ഥർ കൂടി പങ്കെടുക്കുന്നുണ്ട്. നല്ല രീതിയിലാണ് ഓരോ പഞ്ചായത്തിലും പരാതികൾ പരിഹരിക്കാൻ കഴിയുന്നത്. ഇതിന്റെ രണ്ടാം ഘട്ടം രണ്ട് മേഖലകളായി ജനപ്രതിനിധികൾ, ഒപ്പം തന്നെ സംഘടനാ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷനുകൾ എല്ലാവരുമായി ചേർന്ന് നടന്ന കാര്യങ്ങളും ഇനി നടക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ആശയവിനിമയം കൂടി നടത്തുന്നുണ്ട്. നല്ല രീതിയിലാണ് മണ്ഡലത്തിൽ ഈ പുതിയൊരു അനുഭവം എന്ന നിലയിൽ. അപ്പോൾ നൂറുകണക്കിന് 3 ദിവസം കഴിയുമ്പോൾ ഏകദേശം 100-400ഓളം പരാതികൾ 3 സ്ഥലങ്ങളിലായി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി 3 അദാലത്തുകൾ കൂടിയാണ് ബാക്കിയുള്ളത്. നല്ല മാറ്റം നമ്മുടെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഉണ്ടാക്കുന്നതിന് ഈ അദാലത്ത് സഹായകരമായിട്ടുണ്ട്.